ഹലോ, ഞാനേ ടൂറ് പോയേക്കുമായിരുന്നു ഓഫീസിൽ നിന്ന്. ഊട്ടിയിലാണ് പോയത്. ഊട്ടി പോയിട്ട് വർഷങ്ങൾക്ക് മുന്നേ ഒന്ന് പോയതാണ് ഊട്ടിയിൽ. അതായത് ഞാൻ ബി എസ് സിക്ക് പഠിക്കുമ്പോൾ ആ സമയത്ത് ടൂറ് പോയിട്ടുണ്ട്, അത് ഊട്ടിയിലായിരുന്നു. അപ്പോൾ ആ ഒരു നൊസ്റ്റോൾജിയ വരാൻ വേണ്ടിയിട്ട്, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തവണയും ഓഫീസിൽ നിന്ന് എല്ലാ വർഷവും പോകാറുണ്ട് ടൂറ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് എന്തോ അസൗകര്യം കൊണ്ട് പോയില്ല. ഈ വർഷം ഏതായാലും പോയി അടിച്ചു പൊളിച്ചൊക്കെ വന്നു കേട്ടോ. പഠിച്ച കാലമൊക്കെ ആ സമയത്ത് ഓർമ്മ വന്നു. അപ്പോൾ പറഞ്ഞെന്താ ഞാൻ പറയാം, ഇപ്പം ഞങ്ങൾ കോളേജിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്. ബി എസ് സിയും ബി കോമും എം കോമും എം എസ് സിയും ബി ടെക്കും എം ടെക്കും ബി ഫാമും എം ഫാമും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം അല്ലേ? വിദ്യാഭ്യാസം നമ്മൾക്കിപ്പോൾ വളരെ പ്രധാനം അർഹിക്കുന്നൊരു കാര്യമാണ്. നമ്മളുടെ നമ്മൾ പഠിച്ചില്ലെങ്കിലും വേണ്ട, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഭയങ്കരമായിട്ട് ലോൺ കൈ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി പഠിപ്പിക്കുന്നവരുണ്ട്, ലോൺ എടുത്ത് പഠിപ്പിക്കുന്നവരുണ്ട് അല്ലേ? പിന്നെ സ്വയം വർക്ക് ചെയ്ത് പാർട്ട് ടൈം ജോലി ചെയ്ത് പഠിക്കുന്നവരുമുണ്ട്, ട്യൂഷനൊക്കെ എടുത്തിട്ട് പഠി സ്വയം പഠിച്ചു പോകുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് അല്ലേ? ഇപ്പം നമ്മൾ കുറേ കുറേ ഇക്വേഷനൊക്കെ പഠിക്കും. ഇപ്പം വാട്സപ്പിലൊക്കെ വരില്ലേ, കോസ് തീറ്റ സൈൻ തീറ്റ എന്നൊക്കെ പഠിച്ചിട്ട് എന്ത് പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ നമ്മളെ കോമഡി ആയിട്ട്. അത് പ്രയോജനപ്പെടുന്നവരുണ്ട്. അത് അവരെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചില ഓരോ കാറ്റഗറിയിൽ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിച്ചത്, കോളേജിലെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് അല്ലേ? പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കോളേജിൽ പോകുന്നതോ സ്കൂളിൽ പോകുന്നതോ മാത്രം അല്ല. വിദ്യ അഭ്യസിക്കുക അതാണ്. അത് ഏത് വിദ്യയായാലും ശരി, ഏത് വിദ്യയും അഭ്യസിക്കുമ്പോഴാണ് അത് വിദ്യാഭ്യാസമാകുന്നത്. അതല്ലാതെ കോളേജിൽ പോയാലേ വിദ്യാഭ്യാസമാവുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൽ പോയാലേ വിദ്യാഭ്യാസമാവുള്ളൂ എന്ന് പറയും. അതൊരു വിദ്യാഭ്യാസം തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ അത് കൂടാതെ നമുക്കൊരു വിദ്യാഭ്യാസമുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള ഒരു അഭ്യാസം, ജീവിതത്തിൽ മുന്നേറാനുള്ളൊരു അഭ്യാസം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ആ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു പ്രാക്ടീസ്, മുന്നേറുക എന്ന് പറയുന്നത് വലിയ ജോലി കിട്ടുക, വിജയിക്കുക എന്ന് പറയുന്നത് അല്ല. വിജയിക്കുക എന്ന് പറയുന്നത് ഒരു ജോലി കിട്ടുക, വളരെ സാമ്പത്തികം ഉണ്ടാകുക, വളരെ വലിയ വീട് വയ്ക്കുക, രണ്ട് മൂന്ന് കാറ് വാങ്ങിച്ചെടുക്കുക, ഇതൊന്നും അല്ല ജീവിത വിജയം എന്ന് പറയുന്നത്. അത് സാമ്പത്തികം ഉള്ളതുകൊണ്ട് വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. നല്ലൊരു വീട് വെച്ചു, കുറേ ഇഷ്ടികയെല്ലാം കെട്ടി നല്ലൊരു വീടുണ്ടാക്കിയെടുത്തു, അതൊന്നും വിജയമല്ല. ആ ജീ ആ വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ വിജയം. പൈസ ഇല്ലെങ്കിൽ സാരമില്ല, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും അല്ലേ? ഇപ്പം മാസം ഒരു ലക്ഷം രൂപയുള്ളവരും ജീവിക്കുന്നുണ്ട്, രണ്ട് ലക്ഷം രൂപയുള്ളവരും ജീവിക്കുന്നുണ്ട്, പതിനായിരം രൂപയുള്ളവരും ജീവിക്കുന്നുണ്ട്. ഇവർക്ക് ആർക്കാണ് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അപ്പം ഇത് പ്രാക്ടീസ്, വിദ്യ വിദ്യ ഇങ്ങനെ ഈ കോളേജ് സ്കൂൾ തല വിദ്യാഭ്യാസമല്ലാതെ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള വിദ്യ കാണണം. ആ വിദ്യ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്ഷമ വേണം, അല്ലേ? ആ ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഏത് ഏത് ഭയങ്കരമായ ഭീകരാവസ്ഥയിലും അല്പം ക്ഷമ കാണിച്ചാൽ ആ നിമിഷം അങ്ങോട്ട് സർവൈവ് ചെയ്ത് പോകും. കത്തിക്കേറി വരുന്ന ഒരു സമയത്ത് നമ്മൾ അല്പക്ഷമ കാണിച്ചാൽ ജീവിതത്തിൽ, അല്ലേ, കത്തിക്കേറുക എന്ന് പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മളെ ഫാമിലിയിൽ അച്ഛനും അമ്മയാണെങ്കിലും ഭാര്യ ഭർത്താക്കളെ തമ്മിലാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ടാകാറുണ്ട് ജീവിതത്തിൽ. അതെല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. പിന്നെ രണ്ട് സ്ഥലത്ത് നിന്ന് വരുന്ന ആളുകളെ ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും മാനസിക പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകും. ആ പൊരുത്തക്കേടിനെ ഊതിപ്പെരുപ്പിക്കാതെ ആ മൂർധന്യാവസ്ഥ ആരെങ്കിലുമായിട്ട് പ്രകോപിപ്പിച്ച് വന്നാൽ തന്നെയും ആ സമയത്ത് അല്പം ക്ഷമ കാണിക്കുകയാണെങ്കിൽ അവിടെയാണ് വിജയം. പിന്നെ സ്നേഹമുള്ള ഒരു ഫാമിലിയിലെ ആൾക്കാരിൽ അല്പം തോറ്റു കൊടുക്കുമ്പോൾ അവിടെയാണ് വിജയം. തോറ്റു കൊടുക്കണം, അപ്പടെ അവിടെയാണ് സ്നേഹം വരുന്നത്. അല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ ജയിക്കണമെന്ന് വാശി പിടിച്ചാൽ അവിടെ അകലം കൂടി പോകത്തേ ഉള്ളൂ. അങ്ങനെയുള്ള അഭ്യാസങ്ങൾ, ചില അഭ്യാ ആ വിദ്യയെല്ലാം അഭ്യസിക്കണം നമ്മൾ. ഈ വിദ്യകളാണ് നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടത്. എം ടെക്കും ബി ടെക്കും ഒന്നുമല്ല. ജീവിതം വിജയിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള ചില അഭ്യാസങ്ങൾ നമ്മൾ അഭ്യസിച്ചാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഏ പിന്നെ എന്താ പറയുന്നത്, ഏത് തീച്ചൂളയിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഒരു സമാധാനം നമ്മുടെ മനസ്സിലേക്ക് വരണം. ആ രീതിയിൽ നമ്മളെ ചിന്തകളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, ബ്രെയിനിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. നമുക്കെല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്. തീച്ചൂളയിൽ എരിയുന്ന സമയത്തും നമുക്ക് അതിൽ നിന്നും സമാധാനം പറ്റുന്ന രീതിയിൽ ചിന്ത, ഇതും കഴിയും, ഇത് കഴിഞ്ഞിട്ട് ഇത് ദൈവനിശ്ചയമാണ്, ഇത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു അനുഭവം വരും, ഉറപ്പ് തീർച്ചയായിട്ടും വരും എന്നുള്ള ചിന്ത. അല്ലെങ്കിൽ ഞാൻ എന്തോ പണ്ട് ചെയ്ത കർമ്മദോഷം കൊണ്ടായിരിക്കും ഇത് വന്നിരിക്കുന്നത്, ഇത് നമുക്ക് മറികടക്കണം, ഇത് കഴിഞ്ഞാൽ നമുക്കൊരു സമയമുണ്ട് എന്നുള്ള ചിന്ത സമാധാനത്തിന്റെ ചിന്തയാണ്. ആ ചിന്ത മനസ്സിലേക്ക് വരാനുള്ള ഒരു അഭ്യാസം അത് നമുക്ക് വേണം. അത് ജീവിത വിജയ വിജയത്തിനും സന്തോഷത്തിനും കാരണമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ ജീവിതത്തിലെ ചില ഇങ്ങനെയുള്ള അഭ്യാസം, സ്നേഹം എന്ന് പറയുന്നൊരു അഭ്യാസമാണ്, അത് അഭ്യസിക്കണം. സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നൊരു അഭ്യാസമാണ്, ക്ഷമയെന്ന് പറയുന്നൊരു അഭ്യാസമാണ്, വിദ്യാഭ്യാസമാണ്. ആ വിദ്യ, ക്ഷമയെന്ന് പറയുന്ന വിദ്യ അഭ്യസിക്കണം, അതൊരു വിദ്യാഭ്യാസമാണ്. സ്നേഹം എന്ന് പ്രകടിപ്പിക്കുക എന്ന് പറയുന്നൊരു വിദ്യ, അതൊരു അഭ്യാസമാണ്. ഒരു കെയറിങ് എന്ന് പറയുന്നൊരു വിദ്യ, അതൊരു വിദ്യാഭ്യാസമാണ്. ഇനി നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ നമ്മളെ വിട്ടുപോകാറുണ്ട്, അല്ലേ? ജീവന് തുല്യം സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ വിട്ടുപോകുമ്പോൾ നമ്മൾ തകിടം മറിഞ്ഞു പോകാറുണ്ട്.
ഒരിക്കലും അങ്ങനെ ആകരുത്. അതിനുശേഷം ആ സമയത്തും ഒരു സമാധാനം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാനൊരു ബ്രെയിൻ നമ്മളെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യിപ്പിക്കണം. അതിനും നമുക്ക് ക്ഷമയും പ്രാക്ടീസും ഒക്കെ വേണം. വിദ്യാഭ്യാ ആ വിദ്യയും അഭ്യസിക്കണം. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടാവും, വലിയ വലിയ നഷ്ടങ്ങളുണ്ടാവും. അത് സുഹൃത്ത് ബന്ധ ബന്ധമാകാം, സ്വന്തം ആത്മബന്ധങ്ങളാകാം, ചിലപ്പോൾ കുറേ പണമാകാം, ചിലപ്പോൾ ഒത്തിരി ലാൻഡാകാം. ഇങ്ങനെ ഏത് നഷ്ടം വന്നാലും ആ നഷ്ടം എന്ന് പറയുന്ന ആ സിറ്റുവേഷനെ മറികടക്കാനുള്ളൊരു പവർ നമ്മുടെ ബ്രെയിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന വിദ്യ, അത് ഒരു വിദ്യാഭ്യാസമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള വിദ്യകളൊക്കെ അഭ്യസിക്കുന്നതാണ് ജീവിതം, അതാണ് വിദ്യാഭ്യാസം. ഞാൻ പറയുന്ന രീതിക്ക് അതാണ്. അല്ലാതെ നമ്മൾ കുറേ കോളേജിൽ പോയി പഠിക്കുക, അത് വേണം വിദ്യാഭ്യാസം, അതായത് ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് വേണം. അതിന് കൂടാതെ ഈ ജീവിതത്തിൽ ഈ മുന്നേറുന്നതിനോടുകൂടി ഈ ഈ കോളേജിലും സ്കൂളിലും പോയി പഠിക്കുന്ന വിദ്യയോടൊപ്പം തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ഓവർകം ചെയ്യാൻ, പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനുള്ള, അല്ലേ? ഇപ്പോൾ ഒരാളെ മാത്രം ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാൾ അയാൾ പെട്ടെന്ന് നഷ്ടമാകുമ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. കാരണം എന്താ? ആ ബ്രെയിൻ പ്രാക്ടീസ് അയാൾക്ക് ആ വിദ്യ പുള്ളി അഭ്യസിച്ചിട്ടില്ല. സമാധാനത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വിദ്യ, ആ ഒരു സമാധാനം, ആ ഒരു ലെവൽ നമ്മൾ ബ്രെയിനിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു എന്താ ഒരു സ്റ്റഡി ക്ലാസ് അവിടെ നടന്നിട്ടില്ലെന്നുള്ളതാണ്. നമുക്ക് എപ്പോൾ വേണേൽ ദുഃഖം വരാം. ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ വേണമെങ്കിലും അല്ലേ പെട്ടെന്ന് ട്രാജഡി ഉണ്ടാകാം, ആർക്കായാലും ആരുടെ ജീവിതത്തിലും. പക്ഷെ അത് തരണം ചെയ്യാനുള്ള ആ വേദനയെ ഉൾക്കൊണ്ട് തന്നെ നമുക്ക് സമാധാനം മനസ്സിലേക്ക് കൊണ്ടുവരിക. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം ഒരു medium level, high level happiness അല്ല, ലോ ലെവൽ ഹാപ്പിനെസ്സിലേക്കും പോകാതെ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ കോളേജ് വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലുള്ള ജീവിത അഭ്യാസങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഓക്കെ, നമ്മുടെ മക്കളിലും അതെല്ലാം പകർന്നു കൊടുക്കണം. അവർ അത് സ്വയം ചെയ്ത് മുന്നേറാനുള്ള ഒരു അവസ്ഥയും, ട്രാജഡി വരട്ടെ, തെറ്റുകൾ വരട്ടെ, തെറ്റുകൾ വരുമ്പോൾ അവർ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസരം കൊടുക്കുക. ഒരു തെറ്റ് ചെയ്താൽ പിന്നെ ആ പണി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല, മനസ്സിലായി? അങ്ങനെ അവർ കൺട്രോളിലാക്കുക, വിളിച്ച് വെച്ച് മുറിയിലിട്ട് പൂട്ടുക, കൺട്രോൾ ചെയ്യുക, അതൊന്നും വേണ്ട. അവർ സ്വയം തിരുത്തി തിരുത്തി മുന്നോട്ട് പോകാനുള്ള പ്രാക്ടീസ് അവർക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഈ വിദ്യയോടെ എല്ലാവരും അഭ്യസിക്കുക. ജീവിതത്തിൽ വളരെ പ്രധാനമായിട്ടുള്ളതാണ് ആ വിദ്യകളുടെ അഭ്യാസം. Okay, bye. അപ്പം ഈ നന്മകൾ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാവുള്ളൂ കേട്ടോ. കാ നമുക്ക് ചിലപ്പോൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്യണ്ട. നമ്മളത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷമോ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് നമ്മുടെ മനസ്സിലുണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.